പ്രകാശ് അംബേദ്ക്കർ നയിക്കുന്ന വഞ്ചിത് ബഹുജൻ അഘാഡിയ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിൽ ഉൾപ്പെടുത്തും. മഹാരാഷ്ട്രയിൽ കോൺഗ്രസും NCPയും ശിവസേന ഉദ്ധവ് വിഭാഗവും ഉൾപ്പെടുന്ന മഹാവികാസ് അഘാഡിയുടെ ഭാഗമായി വഞ്ചിത് ബഹുജൻ അഘാഡി മത്സരിക്കും. സഖ്യത്തിൽ സീറ്റ് വിഭജനത്തിൽ പാർട്ടികൾ ആധിപത്യം കാണിക്കാതെ ഒന്നിച്ച് മുന്നോട്ട് പോകണമെന്ന് NCP അധ്യക്ഷൻ ശരത് പവാർ നിർദ്ദേശിച്ചു. മഹാരാഷ്ട്രയിലെ സീറ്റ് വിഭജന ചർച്ചകൾക്ക് അന്തിമ രൂപം നൽകിയ കോൺഗ്രസ് ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുമായുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടു.
മഹാരാഷ്ട്ര സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകൾ ഡൽഹിയിൽ AICC സഖ്യ ചർച്ചകൾക്കായി ചുമതലപ്പെടുത്തിയ മുകുൾ വാസ്നിക്കിന്റെ വസതിയിലാണ് നടന്നത്. മഹാരാഷ്ട്രയിൽ സീറ്റ് വിഭജന ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. ഓരോ പാർട്ടികളും മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. എല്ലാ സീറ്റിലും വിജയിക്കുകയാണ് ലക്ഷ്യമെന്നും പ്രകാശ് അംബേദ്കർ നേതൃത്വം നൽകുന്ന വഞ്ചിത് ബഹുജൻ അഘാഡി പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ ഭാഗമാകുമെന്നും ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റൌത്ത് പറഞ്ഞു.
कि ये पूरे संघर्ष का जो दौर चल रहा है उसमें हम सब एक साथ हैं, एक साथ रहेंगे, एक साथ चुनाव लड़ेंगे और महाराष्ट्र एक ऐसा राज्य बनेगा जहां ज़्यादा से ज़्यादा सीटें इंडिया गठबंधन के हम चुनकर लेके आएंगे। हमारे में कोई मतभेद नहीं है सीट शेयरिंग में, सभी सीट पर 1-to-1 बात हो गई है और लगभग हमारी सबकी सहमति उस पर हो गई है।
സഖ്യത്തിലെ സീറ്റ് വിഭജനത്തിൽ പാർട്ടികൾ ആധിപത്യം കാണിക്കാതെ ഒന്നിച്ചു മുന്നോട്ടു പോകണമെന്ന് NCP അധ്യക്ഷൻ ശരത് പവാർ നിർദ്ദേശിച്ചു. താൽപര്യങ്ങൾ പലതുണ്ടെങ്കിലും മികച്ച തീരുമാനങ്ങളിലേക്ക് എത്തണമെന്നും ശരത് പവാർ സഖ്യകക്ഷികളോട് പറഞ്ഞു. വലിയ തർക്കങ്ങളിലേക്ക് പോകാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുമെന്ന മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. Amrita News, New Delhi.